ഇത്ര ആൾ ഒരുപാട് 10-75 പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ധാർഷ്ട്യമുള്ള മേഖലയാണ് Cinema അല്ലേ? കോംപ്ലക്സുകളും താഴ്മയില്ലാത്തയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവമാണല്ലേ
അല്ല, അതിപ്പോൾ എല്ലാ മേഖലയിലും ഉണ്ടല്ലോ.
Cinema? പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടല്ലേ വെച്ച്.
താൻ പോരിമ എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഉണ്ട്. പിന്നെ ഇതെല്ലാം ഓരോരുത്തരുടെ ജീനിലുള്ളതാണ്, അവർക്ക് അവരുടെ രക്തത്തിൽ കിടക്കുന്നതാണത്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ അത് കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു വിനയം കണ്ടിരിക്കുന്നത് പ്രേം നസീറിൻ്റെ അടുത്താണ്. naseer സാറിനെ പോലെ വിനയമുള്ള ഒരു നടന്മാർ പോലും Malayalam സിനിമയിലില്ല. അദ്ദേഹത്തിന് ആരോടും പിണക്കമില്ല. 7 മണിക്ക് രാവിലെ ഷൂട്ടിങ് ഫസ്റ്റ് ഷോട്ട് എടുക്കുമെന്ന് പറഞ്ഞാൽ 6:50 ആകുമ്പം വിത്ത് മേക്കപ്പ് അദ്ദേഹം അവിടെയുണ്ട്. സെറ്റിലുള്ള ബാക്കിയുള്ള നടീനടന്മാരോട് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. എല്ലാവരോടും വളരെ യോഗ്യമായിട്ടാണ് പെരുമാറുന്നത്, വളരെ വിനയാന്വിതനായിട്ടാണ് സംസാരിക്കുന്നത്. എൻ്റെ അനുഭവം അങ്ങനെയാണ്.
ഈവൻ നമ്മുടെ Mammootty Mohanlal ഇന് പോലും ആ ഒരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല പ്രേം നസീറിന്റെ, അല്ലേ?
എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ ഞാനെന്താണെന്ന് വെച്ചാൽ ഇപ്പം Mammookka യുടെ കൂടെ അഭിനയിച്ച Cinema രണ്ടെണ്ണ കോമ്പിനേഷൻ അഭിനയിച്ചാണ് പളുങ്കും പിന്നെ കടൽക്കടവിൽ മാത്തുക്കുട്ടി. എന്നെ Mammookka കാണുന്നത് ആ ടേക്ക് എടുക്കാൻ നേരത്ത് മാത്രമായിരിക്കും.
അത്ര
അതിനു മുമ്പ് ഞാൻ ഡയലോഗൊക്കെ പഠിച്ച് നേരത്തെ പോയി ഡയലോഗൊക്കെ മേടിക്കും, അതൊക്കെ പഠിച്ച് ഇവരുടെ ആരുടെയും കണ്ണിൽ പെടാതെ പോയിരുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഈ കോമ്പിനേഷൻ അഭിനയിക്കുമ്പം നമ്മൾ കാരണം അവരുടെ സമയം വെറുതെ പോകരുത്. കാര്യം ഞാനെന്ന ഒരു നടനേക്കാൾ കൂടുതൽ വില കൊടുത്തിട്ടാണ് അവരുടെ സമയം ഈ പ്രൊഡ്യൂസർ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ കാരണം ടേക്കിൻ്റെ എണ്ണം കൂടി പോവുക എന്ന് പറയുമ്പം അവരുടെ സമയം നഷ്ടപ്പെടുകയാണ്, അവർ മൂഡ് ഓഫ് ആവും.
അങ്ങനെ എന്തെങ്കിലും അബദ്ധം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല. ഞാൻ ഉണ്ടാകാനായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. കഴിവതും ഒരു ടേക്കിൽ തന്നെ ഓക്കെ ആയി പോകണം എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഓരോ സീനും ചെയ്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ Mammootty യൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ടെൻഷൻ ഉണ്ടോ ഉള്ളിൽ? എങ്ങനെ ആവും?
ടെൻഷനൊന്നുമില്ല.
ഒരു ഇത് ഉണ്ടായിട്ടില്ല.
കാര്യം ഞാൻ അവിടെ കാണുന്ന Mammootty എന്ന വ്യക്തിയല്ല കാണുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന നടനെ അല്ല ഞാൻ കാണുന്നത്, ആ ക്യാരക്ടറിനെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
അപ്പോൾ പിന്നെ അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ പേടിക്കുന്നത്?
കുറച്ച് കംഫർട്ടബിൾ ആയിരുന്നു Mammookka യാണോ lalettan ആണോ ഫ്രെയിമിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റുന്നതും.
അല്ല, അങ്ങനെ കോമ്പിനേഷൻ സീൻ വന്നിരിക്കുന്നത് lalettan ആയിട്ട് വന്നിട്ടില്ല.
ആ ആ
കോമ്പിനേഷൻ സീൻ വന്നിരിക്കുന്നത് Mammookka യായിട്ടും Dileep ഉമായിട്ടേ വന്നിട്ടുള്ളൂ. Dileep ഉമായിട്ടുള്ള കോമ്പിനേഷൻ സീനുണ്ട്, അത് ഡോൺ എന്നുള്ള സിനിമയിലുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഇനിയിപ്പം എത്ര വലിയ പ്രശസ്തനായ നടനാണെന്ന് പറഞ്ഞാലും അങ്ങനെ പേടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പതറിപ്പോയൊരു അതെന്ന് പറയാനായിട്ട് മീരാ ജാസ്മിൻ്റെ മുമ്പേ മാത്രമേ ഉള്ളൂ.
എന്ത് പറ്റി?
അതായത് മറ്റേ വിനോദയാത്രയിൽ ഞാനൊരു ബാങ്ക് മാനേജറായിട്ട് അഭിനയിക്കുന്നു. മീര എൻ്റെ അടുത്ത് വന്ന് അവരുടെ ലോണിൻ്റെ കുടിശ്ശിക അടയ്ക്കാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പം ഞാനവരെ വഴക്ക് പറയുന്നു. അതിൻ്റെ റിഹേഴ്സൽ കണ്ടിരിക്കുമ്പം മീര ഒരു നോട്ടം നോക്കി പതറിപ്പോയി
റിഹേഴ്സൽ സമയത്ത്.
റിഹേഴ്സൽ സമയത്ത്.
ആ,
എനിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റാതെ വന്നു പോയി.
അതെന്താ അങ്ങനെ വന്നേ?
കാര്യം അതുപോലെ അവരുടെ ഒരു ഷാർപ്പ് നോട്ടമായിരുന്നു. അപ്പോൾ എന്നോട് സത്യം ചെയ്തേ പപ്പ എന്ത് പറ്റി? അല്ല, മീര ഇങ്ങനെ അതൊന്നും പപ്പ നോക്കണ്ട, മീര പലതും കാണിക്കും, പപ്പൻ പപ്പൻ്റെ ഭാഗം ചെയ്ത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സത്യമായിട്ടൊരു ധൈര്യം നിന്നപ്പോഴത്തേക്കാണ് പിന്നെ അത് പറയാൻ പറ്റിയത്.
മീരയും കഥാപാത്രമായിട്ട് മാറി അല്ലേ?
ആ,
അസാമാന്യ നടിയായിരുന്നു, വേറെ നടന്മാരുടെ മുമ്പിലൊന്നും പതറിയിട്ടില്ല.
തിലാഞ്ചേട്ടൻ്റെ മുമ്പിൽ പോലും പതറിയിട്ടില്ല.
തിലൻ ചേട്ടന് പോറ്റ ഇച്ചിരി പാടാ അല്ലേ?
ആ, തിലാഞ്ചേട്ടൻ്റെ മുമ്പിൽ പോലും പതറിയിട്ടില്ല.
ആ
അതിൻ്റെതാണ് കുടുംബവിശേഷം എന്നുള്ള സിനിമയിൽ.
ആ തിലൻ ചേട്ടൻ എല്ലാവർക്കും പേടിയാ മൊത്തം ഇല്ലേ?
അത് പിന്നെ ഈ പുറമേ ഉള്ള തിലാഞ്ചേട്ടൻ്റെ ഒരു പരുക്കൻ സ്വഭാവം കാണുമ്പോൾ തോന്നുന്ന തിലാഞ്ചേട്ടൻ വെറും പാവമാണ്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ വെറും പാവമാണ്, നല്ല ഒരു ഹാസ്യം അറിയാവുന്ന നടനാണ്. പിന്നെ ഈ Mammookka യുടെ കാര്യം പറഞ്ഞത് തന്നെ, Mammookka യോ ആൾ ശുദ്ധനാണ്. പക്ഷെ പുറമേ കാണുമ്പം ഒരു ഭയപ്പെടേണ്ട ആളാണെന്നൊരു ഫീലിംഗ് മറ്റുള്ളവർക്ക് തോന്നിക്കുന്നതല്ല. അത് Mammookka ബേസിക്കലി ഞങ്ങൾ സംസാരിച്ചിട്ടുള്ള ആ സമയത്തൊക്കെ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു Cinema ഡബ് ചെയ്യാനായിട്ട്, അതായത് ആടൊരു ഭീകരജീവി, ആ jayasurya യുടെ, അതിൽ പാർട്ടി സെക്രട്ടറി ആയിട്ട് ഞാനാണ് അഭിനയിച്ചത്.
ആ, ആടൊരു ഫിഗർ മറ്റേ jayasurya യുടെ.
ഒരു ഫോൺ കട്ട് മാത്രമേ ഉള്ളൂ, ഓപ്പോസിറ്റ് ഇന്ദ്രൻസാണ്. ഞങ്ങൾ തമ്മിൽ കാണുന്ന പോലുമില്ല. സിനിമയിൽ വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ കാണും, ആ ക്യാരക്ടേഴ്സ് തമ്മിൽ കാണുന്നുള്ളൂ. അപ്പോൾ അത് ഡബ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് Mammookka അവിടെ വെച്ച് കണ്ടു. Mammookka കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, Mammookka എൻ്റെ കാര്യമൊക്കെ ഒന്ന് ആരോടൊക്കെയൊക്കെ പറയണേ, ആ പിന്നെ എന്നിട്ട് വേണം എൻ്റെ പണി പോകാൻ എന്ന് പറഞ്ഞ് കയറിപ്പോയി. ഇതിനകത്ത് ആരും ഇല്ലെന്നേ, അങ്ങനെ അങ്ങനെ ഭീകരത്വമുള്ളവരൊന്നും ആരുമില്ല. പിന്നെ ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, കുറച്ച് വെയിറ്റിട്ടൊക്കെ ഇരുന്നാൽ മാത്രമേ മറ്റുള്ളവർ മൈൻഡ് ചെയ്യത്തുള്ളൂ.
എന്നുള്ളൊരു ധാരണയുണ്ട്. ഇത് നമുക്കിപ്പം ചില ആളുകൾക്ക് ജന്മസിദ്ധമായി കിട്ടിയൊരു കഴിവാണ്, ചിലർക്ക് അവർ ആ വന്ന് പെട്ട മേഖലയിൽ നിന്ന് സ്വയം ആർജിതമായി എടുത്ത ഒരു കഴിവാണ്. അത് ഭംഗിയായിട്ട് അവതരിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ജനങ്ങൾ ഇഷ്ടപ്പെടും, അംഗീകാരം കിട്ടും. അല്ലാതെ നമ്മളെ ഇപ്പോഴത്തെ കാലത്ത് ഈ ഞാനൊരു വലിയ തമ്പുരാനാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ജനങ്ങളാരും മൈൻഡ് ചെയ്യത്തില്ല. എല്ലാവരും മനുഷ്യരല്ലേ, അതിനപ്പുറത്ത് വേറെ കാര്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ ചില അങ്ങനെ ഇടിച്ചു കയറാനുള്ളൊരു ഇത് ഇല്ല, സാമർഥ്യം ഇല്ല.
ഞാൻ സാമർത്ഥ്യം കാണിക്കാത്തതാണ്, ഞാൻ വേറൊന്നും കൊണ്ടുമല്ല. എനിക്കൊരു ജോലിയുണ്ട്, വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ് ചെയ്യുന്നത്. അതിനിടയിൽ കിട്ടുന്ന ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ മതി എന്നുള്ള ആ ഒരു പോളിസിയിലാണ് ഇരിക്കുന്നത്.
ഈ കണക്കെഴുത്താണെന്ന് പറഞ്ഞില്ല, എന്തിന്റെ കണക്കെഴുത്താ? ഓരോ പ്രോപ്പർട്ടീസിൻ്റെ ഒക്കെ ആണോ?
അത് വ്യാപാരികളുടെ കണക്കെഴുത്താണ്.
അതല്ല, ഈ സിനിമയിൽ
സിനിമയിൽ അതിൻ്റെ മൊത്തത്തിലുള്ള പ്രൊഡക്ഷൻ്റെ അക്കൗണ്ട്സ്.
അങ്ങനെ നോക്കിയൊരു പടം ഏതാ ഫുള്ളായിട്ട് ഈ അടുത്ത സമയത്ത് വല്ലതും ഉണ്ടോ അങ്ങനെ?
അടുത്ത സമയത്ത് രണ്ട് സിനിമയുണ്ടായിരുന്നു. ആകസ്മികം എന്നൊരു സിനിമയുണ്ടായിരുന്നു, പിന്നെ കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ്.
ആ ആ ആ
പിന്നെ അതിനു മുമ്പ് ആദ്യം നോക്കിയ സിനിമയെന്ന് പറയുന്നത് നേരറിയും നേരത്ത്, പിന്നെ മീനമാസത്തിലെ സൂര്യൻ. ഈ രണ്ട് സിനിമകളുടെ ഞാനാണ് ചെയ്തത്. പിന്നെ ഞാൻ ഉണ്ട് വളർന്നത് സിനിമ ചോറാണ്. കാര്യം എൻ്റെ അച്ഛനൊരു ഫിലിം റെപ്രസെൻറ്റേറ്റീവായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ കൺസ്യൂമർ സ്റ്റോറിൽ ജോലിയൊക്കെ കിട്ടുന്നത്. എൻ്റെയൊക്കെ ബാല്യകാലത്ത് അച്ഛൻ ഫിലിം റെപ്രസെൻറ്റേറ്റീവാണ്. അപ്പോൾ നമ്മൾ ആഹാരം കഴിച്ചു തുടങ്ങിയ കാലം മുതലേ സിനിമ ചോറാണ് കഴിച്ചു തുടങ്ങിയത്. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ലൊക്കേഷനിൽ നിന്ന് ഒരു ദിവസം ഊണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോറ് പിന്നെ മറക്കുകയില്ല. അതുപോലെ തന്നെ നാടകത്തിൽ, നാടക ക്യാമ്പിൽ നിന്ന് ചോറുണ്ട് കഴിഞ്ഞാൽ നടക്കത്തില്ല.
മറക്കില്ല.